ബ്രിട്ടനിൽ പ്രവൃത്തി ദിനങ്ങൾ നാലായി ചുരുക്കാൻ ലേബർ സർക്കാർ. തൊഴിലാളികൾക്ക് കൂടുതൽ അവകാശങ്ങൾ ഉൾപ്പെടുന്ന നിയമങ്ങൾ ഒക്ടോബർ മുതൽ നിലവിൽ വരാൻ സാധ്യത. സാധാരണ ജോലിക്കാർക്ക് വിനോദത്തിനും മറ്റുമായി കൂടുതൽ സ്വകാര്യ സമയം ലഭിക്കാനായി ആഴ്ചയിൽ 4 ദിവസമായി ജോലി ചുരുക്കണമെന്ന ആവശ്യം പ്രധാനമന്ത്രി പദവിയിലെത്തും മുൻപ് തന്നെ കിയേർ സ്റ്റാമർ ഉന്നയിച്ചിരുന്നു. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്നതിന് പുതിയ നിയമങ്ങളേറെ സഹായകരമാണ് എന്നാണ് കിയർ സ്റ്റാമറിന്റെ നിലപാട്. ആഴ്ചയിൽ 4 ദിവസം ജോലി ചെയ്യാനുള്ള അവകാശം ചോദിക്കാൻ തൊഴിലാളികൾക്ക് അനുമതി നൽകുന്ന പുതിയ നിയമമാണ് ഒക്ടോബറോടെ പ്രാബല്യത്തിൽ വരുന്നത്. തൊഴിൽ നിയമം നിജപ്പെടുത്തുന്നത് വഴി 5 ദിവസത്തിന് പകരം 4 ദിവസത്തിനുള്ളിൽ തങ്ങളുടെ കരാർ അനുസരിച്ചുള്ള മണിക്കൂറുകളിൽ ജോലി പൂർത്തിയാക്കണം. ഇതോടെ തിങ്കൾ മുതൽ വ്യാഴം വരെ ജോലി ചെയ്ത് വെള്ളിയാഴ്ച അവധി ലഭിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഉപപ്രധാനമന്ത്രി ആഞ്ചലെ റെയ്നറാണ് പുതിയ നിയമത്തിനായി നീക്കങ്ങൾ നടത്തുന്നത്. വിവിധ തൊഴിലുടമകളുടെ പ്രതിനിധികൾ, ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ എന്നിവരുമായി ചർച്ച ചെയ്ത ശേഷമാണ് പുതിയ നിയമം വികസിപ്പിച്ചിട്ടുള്ളത്. ബ്രിട്ടനിൽ നിലവിൽ തൊഴിലുടമയിൽ നിന്നും തൊഴിലാളികൾക്കാവശ്യമായ തൊഴിൽ സമയം ആവശ്യപ്പെടാമെങ്കിലും ഇത് അനുവദിക്കണമെന്ന് നിർബന്ധമില്ല. എന്നാൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ ഇത് ജീവനക്കാരുടെ അവകാശമാകും. സ്ട്രെസ് കാര്യമായി കുറയും. അതിനിടെ ഈ നിയമത്തെക്കുറിച്ച് വർഷങ്ങളായി ചർച്ചകളും സംവാദങ്ങളും നടക്കുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ പ്രായോഗികമായി നടപ്പിലാക്കാനുള്ള പ്രശ്നങ്ങളാണ് പല കമ്പനികളും പങ്കുവച്ചിരുന്നത്. മാത്രമല്ല, ശമ്പളത്തിന്റെ കാര്യത്തിലും ചില അവ്യക്തതകൾ തൊഴിലാളികളെ അലട്ടുന്നുണ്ടായിരുന്നു. എന്നാൽ ശമ്പളത്തിലോ മറ്റ് ആനുകൂല്യങ്ങളിലോ കുറവ് വരുത്തുന്ന രീതിയല്ല ഈ പുതിയ തൊഴിൽ കോഡിനുള്ളത്. ആഴ്ചയിൽ ജോലി ചെയ്യേണ്ട നിശ്ചിത സമയം 4 ദിവസം കൊണ്ടോ 5 ദിവസം കൊണ്ടോ ചെയ്തു തീർക്കണമെന്നാണ് ഇതിന്റെ വ്യവസ്ഥ. ഒരു തൊഴിലാളി ആഴ്ചയിൽ ചെയ്യേണ്ട ജോലി 48 മണിക്കൂറാണ്. ഇതിൽ കൂടുതൽ ജോലി ചെയ്യേണ്ട എന്നാണ് പുതിയ തൊഴിൽ നിയമം. നിലവിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും പിന്തുടരുന്നത് 8 മണിക്കൂർ വീതം 6 ദിവസമെന്ന കണക്കിലാണ്. ചില സ്ഥാപനങ്ങൾ അത് 9 മണിക്കൂർ വീതം 5 ദിവസമെന്ന രീതിയിലും പിന്തുടരുന്നുണ്ട്. എന്നാൽ പുതിയ ഭേദഗതി പറയുന്നത് ഈ 48 മണിക്കൂർ ജോലി 4 ദിവസം കൊണ്ട് ചെയ്തു തീർക്കാമെന്നാണ്. 4 ദിവസം വേണോ 5 ദിവസം വേണോ എന്ന് തൊഴിലാളികൾക്ക് തീരുമാനിക്കാം. ഇതിനുള്ള ഓപ്ഷൻ ഉണ്ടാകും. സമയക്രമീകരണത്തിന് തൊഴിലുടമയും തയ്യാറാകണം. ഇതിലൂടെ തൊഴിലാളികളുടെ ഉൽപാദനക്ഷമത ഉയരുമെന്നാണ് വിലയിരുത്തൽ. ഈ നിയമം പരീക്ഷിച്ച രാജ്യങ്ങളും സാക്ഷ്യപ്പെടുത്തുന്നതും അതുതന്നെയാണ്. ഇതിന് പിന്നാലെയാണ് ബ്രിട്ടീഷ് കമ്പനികളും ആഴ്ചയിൽ 4 ദിവസമെന്ന നിലയിൽ ജോലി സമയം ക്രമപ്പെടുത്താൻ ഒരുങ്ങുന്നത്. UKയിൽ ആദ്യമായി 4-ഡേ വർക്ക് സമ്പ്രദായം കൊണ്ടുവരാൻ തയ്യാറായി 100ഓളം കമ്പനികളാണ് 2022 രംഗത്തെത്തിയത്. ആഴ്ചയിൽ 4 ദിവസം പ്രവൃത്തി ദിനങ്ങളും 3 ദിവസം അവധിയും നൽകും. ഏകദേശം 2500-ലേറെ ജോലിക്കാരാണ് ഈ പുതിയ ജോലിക്രമത്തിലേക്ക് മാറാനായി തയ്യാറായത്. 2022 UKയിലെ വലിയ 2 കമ്പനികളാണ് 4-ഡേ വർക്ക് തീരുമാനവുമായി രംഗത്തെത്തിയത്. ആറ്റം ബാങ്കും ഗ്ലോബൽ മാർക്കറ്റിംഗുമാണ് ഈ പദ്ധതിയിൽ അന്ന് ഒപ്പുവെച്ചത്. 2 കമ്പനികളിലെ 450ഓളം ജീവനക്കാരാണ് 4-ഡേ വർക്കിന്റെ ഭാഗമായത്. ഇതിലൂടെ ദീർഘമായ ദിവസങ്ങളിൽ ജോലി ചെയ്യുന്നതിന് പകരം കുറഞ്ഞ ദിവസങ്ങളിൽ ജോലി ചെയ്യാൻ അനുവദിക്കുകയാണ് ഈ കമ്പനികൾ ചെയ്തത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ മാറ്റങ്ങൾക്കാണ് തുടക്കമിടുന്നത് എന്നാണ് തീരുമാനം പ്രഖ്യാപിച്ചുകൊണ്ട് കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് പറഞ്ഞത്. തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതിന് മുന്നോടിയായി പല കമ്പനികളും ട്രയൽ ക്യാമ്പയിനും നടത്തിയിരുന്നു. 70ഓളം കമ്പനികളിലെ 3000-ലധികം വരുന്ന തൊഴിലാളികളെ ഉൾപ്പെടുത്തിയാണ് ട്രയൽ സംഘടിപ്പിച്ചത്. എന്തായാലും സംഗതി വിജയിച്ചാൽ ഈ പദ്ധതി ഇന്ത്യയിലും വൈകാതെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk Keralakaumudi.